ഹരേ കൃഷ്ണ. ഉണ്ണിക്കണ്ണൻ ഒരമ്മയുടെ വാത്സല്യം നുകർന്ന് ഓടിക്കളിച്ച് ജീവിച്ച ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അതായിരുന്നു തൃശ്ശൂർ ജില്ലയിലെ വെങ്ങലശ്ശേരി. ഈ വെങ്ങലശ്ശേരി ആദ്യം സ്ഥിതി ചെയ്തിരുന്നത് പാലക്കാട് ജില്ലയിലായിരുന്നു. അവിടെയുള്ള നാടുവാഴിയും ഇല്ലത്തെ കാരണവരും തമ്മിലുള്ള പ്രശ്നം കാരണം അവർ തൃശ്ശൂരിലെ വെങ്ങലശ്ശേരിയിലേക്ക് വരികയായിരുന്നു. പിന്നീട് അവിടെ വെങ്ങലശ്ശേരി എന്നറിയപ്പെടുന്ന മനയായി. കുറൂർ മനയിലെ കുറൂരമ്മയുടെ പേര് ഗൗരി എന്നായിരുന്നു യഥാർത്ഥ പേര്. ഗൗരിയെ വേളി കഴിച്ചത് കുറൂർ ഇല്ലത്തെ ഒരു നമ്പൂതിരിയായിരുന്നു. അദ്ദേഹം തൃശ്ശൂർ ജില്ലയിലെ ബ്രഹ്മസ്വം മഠത്തിലെ ഒരു അധ്യാപകനായിരുന്നു. വേളി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോൾ ഗൗരിയുടെ കയ്യിൽ ഒരു ബാലഗോപാല വിഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ ഉണ്ണിക്കണ്ണനെ പൂജിച്ച് ഗൗരി നിന്നു. പക്ഷെ ഗൗരിയുടെ ഈ കൃഷ്ണഭക്തി ധാരാളം പരിഹാസങ്ങൾക്ക് കാരണമായി. ഏറെ വൈകാതെ ഗൗരി വിധവയായി. ഉണ്ണിക്കണ്ണനെ പൂജിക്കുമ്പോൾ ഗൗരി തനിച്ച് കണ്ണനോട് സംസാരിക്കുമായിരുന്നു. ഇത് കണ്ട ഇല്ലത്തെ മറ്റുള്ള ആൾക്കാർ ഗൗരിക്ക് മാനസിക രോഗമാണെന്ന് പറഞ്ഞിട്ട് ഗൗരിയെ തനിച്ചാക്കി എല്ലാവരും പോയി. ഉണ്ണി പിറക്കാതെ വിധവയായതുകൊണ്ട് കുറൂരമ്മ ഉണ്ണിക്കണ്ണനോടുള്ള വാത്സല്യ ഭക്തിയാൽ എല്ലാം ഇല്ലാതാക്കി. പിന്നീടുള്ള കാലം സർവവും ഭഗവാനിൽ അർപ്പിച്ചു കുറൂരമ്മ. ഗൗരി വയസ്സായപ്പോൾ എല്ലാവരും അവളെ കുറൂരമ്മ എന്ന് വിളിച്ചു. അമ്മയ്ക്ക് പ്രായമായപ്പോൾ കണ്ണനുള്ള മാല കെട്ടാൻ ആരെങ്കിലും വേണമെന്നുള്ള ചിന്ത വന്നു. അപ്പോഴാണ് വീട്ടുമുറ്റത്ത് ഒരു കുട്ടി വന്നത്. ആരാന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ ഇവിടെ പശുക്കളെ നോക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ആ കുട്ടിയായിരുന്നു അമ്മയെ സഹായിച്ചിരുന്നത്. കണ്ണനുള്ള മാല കെട്ടാനും വിളക്കിൽ തിരിയിടാനും എണ്ണയൊഴിക്കാനും പൂജക്കുള്ള പൂക്കൾ പറിക്കാനും ഒക്കെ ഈ കുട്ടിയായിരുന്നു സഹായിച്ചിരുന്നത്. അമ്മയെ സഹായിക്കാൻ വന്നത് അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥനായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് ആ അമ്മയ്ക്കറിയില്ലായിരുന്നു. ഉണ്ണി അവിടെ ചെറിയ ചെറിയ കുസൃതികളൊക്കെ കാണിച്ചു നടന്നു. പപ്പടം കാച്ചാൽ എടുത്തോടും. കണ്ണന് നിവേദിക്കാൻ വെച്ച അവിൽ ഒരു ദിവസം കൊടുക്കാത്തത് കൊണ്ട് ദേഷ്യപ്പെട്ടിട്ട് ആ അവിലിൽ ഉമി വാരിയിട്ടു. അതിന് ദേഷ്യപ്പെട്ടിട്ട് കുറൂരമ്മ ഒരു ദിവസം ഉണ്ണിയെ കല കലത്തിൽ അടച്ചിടുകയാണ് ചെയ്തിരുന്നത്. വില്വമംഗലം സ്വാമിയാർ പൂജയിലായിരുന്ന സമയത്ത് കൃഷ്ണനെ പ്രത്യക്ഷ രൂപത്തിൽ കാണാലോ. പക്ഷെ അന്ന് സ്വാമിയാർക്ക് കൃഷ്ണനെ കാണാൻ കഴിയുന്നില്ല. പിന്നെ നോക്കുമ്പോൾ അതാ ശരീരം മുഴുവൻ കൈരിയായിട്ട് വരുന്നു. കലത്തിൽ അടച്ചതല്ലേ കുറൂരമ്മ. അപ്പൊ നടന്നതെല്ലാം സ്വാമിയാരോട് കൃഷ്ണൻ പറഞ്ഞു. അമ്മയുടെ സഹായിയായിട്ട് കണ്ണനാണ് കുറൂരില്ലത്തുള്ളതെന്ന് മനസ്സിലാക്കിയ സ്വാമിയാർ ആ അമ്മയുടെ കാലിൽ പാദ നമസ്കാരം ചെയ്തു. കുറൂരമ്മയുടെ വാർദ്ധക്യം മുഴുവൻ കണ്ണൻ കൂടെയുണ്ടായിരുന്നു. വാർദ്ധക്യകാലത്ത് കുറൂരമ്മയുടെ വിരൽ പിടിച്ച് നടക്കാനും ഉമ്മ വയ്ക്കാനും മടിയിലിരുത്താനും അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കാനും അമ്പലം ചുറ്റാനും കഥകൾ പറയാനും ഒക്കെ കണ്ണനായിരുന്നു കൂടെയുണ്ടായിരുന്നത്. ഏറെ വൈകിയാണ് തൻ്റെ അരികിലെത്തിയ ഉണ്ണി സാക്ഷാൽ ഉണ്ണിക്കണ്ണനാണെന്ന് കുറൂരമ്മ മനസ്സിലാക്കിയത്. കുറൂരമ്മയുടെ മരണ ദിവസം ദേഹം പോലും ശേഷിപ്പിക്കാതെ കൂടെ കൊണ്ടുപോകുകയാണ് ചെയ്തത്. എത്ര വലിയ ഭാഗ്യവതിയാണ് ആ അമ്മ.